അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Welcome to I Q gallery. ഈ വർഷം മുസാബക്കയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായകമായ സന്തുഷ്ട കുടുംബത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് കൊടുക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചോദ്യം: സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ കുടുംബിനികൾക്കായി ഇറക്കുന്ന മാസിക? ഉത്തരം: കുടുംബ മാസിക. ചോദ്യം: കുടുംബ മാസികയുടെ ചീഫ് എഡിറ്റർ ആര്? ഉത്തരം: ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി. ചോദ്യം: കുടുംബ മാസികയുടെ എഡിറ്റർ ആര്? ഉത്തരം: ഹംസ റഹ്മാനി കൊണ്ടിപ്പറമ്പ്. ചോദ്യം: നിശ്ചയമായും സത്യവിശ്വാസികളിൽ നിന്ന് തങ്ങൾക്ക് സ്വർഗമുണ്ടായിരിക്കുക എന്നതിനുള്ള പകരമായി അവരുടെ ശരീരങ്ങളും മുതലുകളും അള്ളാഹു വാങ്ങിയിരിക്കുന്നു. ഈ വാക്യം ഏത് സൂറത്തിലെ ഏത് ആയത്താണ്? ഉത്തരം: സൂറത്ത് തൗബ, ആയത്ത് നൂറ്റി പതിനൊന്ന്. ചോദ്യം: ചെറിയ കുട്ടികളിൽ കണ്ടുവരുന്ന അപസ്മാര രോഗത്തിന് പണ്ഡിതന്മാർ പറഞ്ഞ പേര്? ഉത്തരം: ഉമ്മുസുബിയാൻ. ചോദ്യം: പ്രസവിക്കപ്പെട്ട കുഞ്ഞിൻ്റെ ചെവിയിൽ ആദ്യം കേൾപ്പിക്കേണ്ടത് എന്ത്? ഉത്തരം: ബാങ്കും ഇക്കാമത്തും. ചോദ്യം: പ്രസവിക്കപ്പെട്ട കുഞ്ഞിൻ്റെ ചെവിയിൽ ബാങ്ക് കേൾപ്പിക്കുന്നതിലെ ലക്ഷ്യം? ഉത്തരം: പിശാചിനെ അകറ്റുക. ചോദ്യം: മുഹാജിറുകളിൽ മദീനയിൽ വെച്ച് ജനിച്ച ആദ്യ സന്താനം? ഉത്തരം: അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു. ചോദ്യം: അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിന് ജനിച്ചപ്പോൾ മധുരം നൽകിയത് ആര്? ഉത്തരം: മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദ്യം: അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവിൻ്റെ പേര് എന്ത്? ഉത്തരം: അസ്മാ റളിയല്ലാഹു അൻഹ.
ചോദ്യം: സ്വഭാവത്തിന് പേരുമായി സ്വാധീനമുണ്ടെന്ന് പറഞ്ഞ പ്രസിദ്ധ മനഃശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം അലങ്കോ. ചോദ്യം: തൻ്റെ മാതാവിന് പ്രസവവേദന വന്നപ്പോൾ അള്ളാഹുവിൻ്റെ സഹായത്തിന് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട സ്വഹാബി? ഉത്തരം മൻസൂർ ബിൻ അമ്മാർ റളിയല്ലാഹു അൻഹു. ചോദ്യം: അവന് തൻ്റെ മുമ്പിലൂടെയും പിന്നിലൂടെയും പിന്തുടർന്ന മലക്കുകളുണ്ട്. അവർ അള്ളാഹുവിൻ്റെ കൽപ്പനയനുസരിച്ച് അവനെ കാത്തു സംരക്ഷിക്കുന്നു. ഈ വാക്യം ഏത് സൂറത്തിലെ ഏത് ആയത്താണ്? ഉത്തരം സൂറത്ത് റഅദ് ആയത്ത് പതിനൊന്ന്. ചോദ്യം: ഷെയ്ഖ് യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ഉദ്ധരണിയിൽ പറഞ്ഞിട്ടുള്ള യാ റഖീബ് എന്ന നാമം ദിനംപ്രതി ഏഴു പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിച്ചാലുള്ള ഗുണം എന്ത്? ഉത്തരം: ഗർഭിണികൾക്ക് ഉദ്ദേശിച്ച ഫലം കിട്ടും. ചോദ്യം: ഹദീസ് പണ്ഡിത ഷഹിദത്ത് ബിൻത്ത് അഹ്മദുൽ ഇബിരിയ റളിയല്ലാഹു അൻഹ ഏത് ഖിലാഫത്ത് കാലത്താണ് ജീവിച്ചത്? ഉത്തരം അബ്ബാസിയ ഖിലാഫത്ത് കാലം. മുസാബഖ ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. ഒക്ടോബർ ലക്കം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ലക്കം വരെയുള്ള കുടുംബമാസികയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് മത്സരത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.